ബലാത്സംഗ കേസ് പ്രതിയായ Rahul Mamkootathil എം എൽ എക്കെതിരെ നടപടി വൈകുന്നതിൽ ഹൈക്കമാൻഡിന് അതൃപ്തി. പരാതി ലഭിച്ചതിന് പിന്നാലെ സംസ്ഥാന നേതൃത്വത്തോട് ഉചിതമായ തീരുമാനമെടുക്കാൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും മുൻകൂർ ജാമ്യാപേക്ഷയിലെ കോടതി തീരുമാനം കാത്തിരിക്കുകയാണ് കെ പി സി സി നേതൃത്വം. രാഹുലിനെതിരെ നടപടിയെടുക്കുന്നതിൽ കോൺഗ്രസ് നേതാക്കളും രണ്ട് തട്ടിലാണ്.
ഇത്രയും നാൾ പാർട്ടിക്ക് മുന്നിൽ പരാതി ഇല്ലെന്ന് പറഞ്ഞു. പരാതി രണ്ടുപേരുടേത് കിട്ടിയെന്ന് ഇപ്പോൾ സമ്മതിക്കേണ്ടി വന്നു. ഈ പരാതികൾ ഹൈക്കമാൻഡിന് ലഭിച്ചു. തുടർന്ന് നടപടി സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം കെ പി സി സിക്ക് നൽകി എ ഐ സി സി. എന്നാൽ കെ പി സി സി നേതൃത്വം നടപടി വൈകിപ്പിക്കുകയാണ്. കടുത്ത അമർഷം പ്രകടിപ്പിച്ച് എ ഐ സി സി രംഗത്തെത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ, കെ മുരളീധരൻ അടക്കമുള്ളവർ നിലപാട് കെ പി സി സി നേതൃത്വത്തെയും എ ഐ സി സിയെയും അറിയിച്ചു കഴിഞ്ഞു.
ആ, കർശനമായ ശക്തമായ മാതൃകാപരമായ നടപടി സ്വീകരിച്ചേ മതിയാവൂ, സ്വീകരിക്കേണ്ട സന്ദർഭമാണ്. അദ്ദേഹത്തെ പ്രാഥമിക അംഗത്തിൽ നിന്നും പുറന്തള്ളുകയാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. നിയമസഭാ അംഗത്വം തുടരുന്നതും ഉചിതമല്ല. രാഷ്ട്രീയ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ഇനി അദ്ദേഹം ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാതിരിക്കുന്നതാണ് അഭികാമ്യമായിട്ടുള്ളത്.
പുറത്താക്കലല്ലാതെ മുഖം രക്ഷിക്കാൻ മറ്റു നടപടികളില്ലെന്നാണ് ഇവരുടെ അടക്കം ഭൂരിഭാഗത്തിന്റെയും നിലപാട്. വൈകിയാൽ സ്ത്രീ വോട്ടുകളടക്കം ചോർന്ന് വലിയ തിരിച്ചടി നേരിടുമെന്നും ഇവർ നേതൃത്വത്തെ ധരിപ്പിച്ചു. മൊത്തത്തിൽ ഉരുണ്ടു കളിക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ SUNny Joseph M L A. ഉചിതമായ നടപടി ഉചിതമായ സമയത്തെടുക്കുമെന്ന് പറഞ്ഞ് ഷാഫി പറമ്പിലും രാഹുലിന് സംരക്ഷണം ഒരുക്കുകയാണ്. ഈ നിലപാടിനെതിരെ വനിതാ നേതാക്കളടക്കമുള്ളവർ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. നടപടി വൈകിപ്പിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും സംസ്ഥാനത്തെ ഭൂരിഭാഗം നേതാക്കളും ഇതിനോടകം കെ പി സി സി നേതൃത്വം നിലപാട് അറിയിച്ചു കഴിഞ്ഞു. P R Praveena, News Malayalam, Thiruvananthapuram.